നമ്മൾ വെച്ച കപ്പയൊക്കെ അടിപൊളിയായിട്ട് പന്നിക്കുട്ടന്മാർ വന്നിട്ട് തമർത്തിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ കാണുമ്പോൾ മനസ്സിക്ക് ഭയങ്കര സന്തോഷമാണ്. ചേമ്പിനെയൊക്കെ കുത്തി മറിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. കപ്പയിലൊക്കെ കിഴങ്ങായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ടാണ് തോന്നുന്നു ഒരു തലക്കുന്നാണ് കുത്തി മറിച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇതൊന്നും കണ്ടിട്ട് നമ്മൾ തളരാൻ പാടില്ല. ഇവന്മാർക്ക് ആവശ്യമുള്ള ഓരോന്ന് എടുത്ത് തിന്നു പോകണ കൊണ്ട് കുഴപ്പമില്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തലക്കുന്ന് ഇങ്ങനെ കുത്തി മറിക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ ആ സ്ഥലം ഒന്ന് മാറ്റിയിട്ട് ഞാൻ നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള കുറച്ച് സ്ഥലത്താട്ടോ പോയി വെക്കാൻ പോകുന്നത്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ ഭാഗത്ത് ചക്കരക്കിഴങ്ങിൻ്റെ വള്ളിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതും ഈ പറഞ്ഞ പോലെ പെരിച്ചാഴിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒഴിവാക്കി. പിന്നെ കാട് പിടിക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്രാവശ്യം നമ്മളിവിടെ കപ്പ വെക്കാൻ പോവാണ്. ഇതിപ്പോൾ പെരിച്ചാഴിയല്ല, ഇനിയിപ്പോൾ പന്നിയല്ല, ആര് കൊണ്ടുപോയാലും ശരി ഒരു പരീക്ഷണം ഇവിടെയും കൂടെ നടത്താമെന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ്. ഇന്ന് കാലത്തന്നെ പിന്നെ നല്ല വെയിലുള്ള കാരണം കൊണ്ട് ഒക്കെ പോസിറ്റീവ് എനർജി എടുത്തിട്ട് നമ്മുടെ പരിപാടി തുടങ്ങിക്കൊണ്ടേയിരിക്കുക. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ താഴത്ത് നാട്ടോ ഒരു കപ്പ പറിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പറിച്ച തറയാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. ഏകദേശം ഒരു വർഷമാകാനായിട്ടാണ് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ പരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വെച്ച കപ്പയാണ് നമുക്കിങ്ങനെ നഷ്ടപ്പെട്ടു പോയത്. പോയതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ വരാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് ഈ പണിയായിട്ട് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കറിയുന്ന രീതിയിലൊക്കെ ചെയ്ത് ഒപ്പിച്ചെടുക്കുന്നുണ്ട്. പോകെ പോകെ ഒക്കെ ശരിയാവും. കൂപ്പി മാടിയ ശേഷം പുല്ലൊക്കെ ഉണങ്ങി കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടി മണ്ണ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ടാവും. ഈ പന്നി എന്ന് പറയുന്നൊരു സംഭവം സംഭവം തന്നെയാണ്. കാരണം കപ്പ നമ്മൾ എവിടെ വെച്ചാലും അത് തേടി പിടിച്ച് വന്ന് കുത്തി അവൻ തിന്നിട്ട് പോകാറുണ്ട്. ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു അറിവാണ് കേട്ടോ. ഇത് കാണുന്നവർ ഈ പന്നി വരാതിരിക്കാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കപ്പയുടെ തണ്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു വശം നീളത്തിൽ തോല് മാത്രം ചെത്തിയെടുക്കുക. കൂർക്കയ്ക്ക് പാത്തി മാറുന്ന പോലെ പാത്തി മാടിയിട്ട് അതിൽ കിടത്തി വെച്ച് കൃഷി ചെയ്യുന്ന രീതി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ അത് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു മീൻകുളമാണ് ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത്. നമ്മുടെ വീഡിയോയിലൊക്കെ ഇനി അധികവും ഈ കൃഷിനെ കുറിച്ചിട്ട് നമുക്കറിയുന്ന പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ മീൻ വളർത്തുന്നത്. ഇപ്പോൾ ചെറിയൊരു ടാങ്കാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വലുതാക്കി നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്യും. പിന്നെ കോഴി ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യമാണ് കോഴി. അപ്പോൾ കോഴിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ മൺകൂടാണ്. അധികം കോഴികളൊന്നുമില്ല, ഒരു 3-4 കോഴിയേ നമ്മുടെ അടുത്തുള്ളൂ. അതുപോലെ അതിനൊക്കെ മാറ്റി നല്ല മരത്തിൻ്റെ സെറ്റപ്പ് കൂട് വെച്ച് വലിയൊരു അടിപൊളി സംഭവമാക്കി മാറ്റാൻ പോവാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അത് നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾ തരുന്ന ലൈക്ക് കമൻറ്റൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു എനർജി എന്ന് പറയുന്നത്. നമ്മുടെ വീടിന് മുന്നിലൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്, പൂക്കളും ചെടികളൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും നമ്മൾ ഈ ഒരു പച്ചക്കറി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല വിഷമില്ലാത്ത പച്ചക്കറി കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് പറിച്ച കപ്പ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടാണ് കേട്ടോ നമ്മളിവിടെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 10-30 കൂപ്പിയൊക്കെ മാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തേയിലാന്നുണ്ടെങ്കിൽ കപ്പത്തണ്ട് വേറെ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.